ഓരോ ദിവസം കഴിയുന്തോറും Game Development മേഖലയിലെ അവസരങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വലിയ ഉദാഹരണമാണ് ബ്ലാക്ക് മിത്ത് വുക്കോങ്. പുതിയതായി ഡെവലപ്പ് ചെയ്തെടുത്ത ഈ ഗെയിം ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് ഗെയിം റിലീസായി മാറിയിരിക്കുകയാണ്. അറുന്നൂറ് കോടി രൂപയാണ് ഈ ഗെയിമിന്റെ നിർമ്മാണ ചെലവ്. ഈ ഗെയിമിന്റെ ഒരു കോപ്പി വാങ്ങാൻ ഇന്ത്യയിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കണം. ഏകദേശം ഇതേ വില തന്നെയാണ് എല്ലാ രാജ്യങ്ങളിലും ഒരു കോപ്പിക്ക് നൽകേണ്ടത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു കോടി കോപ്പികൾ വിറ്റഴിച്ച റെക്കോർഡ് ഈ ഗെയിം നേടുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് രണ്ട് ദിവസം കൊണ്ട് തിരിച്ചു ലഭിച്ച തുക. പീക്ക് കൺകറന്റ് പ്ലെയറുകളെ അടിസ്ഥാനമാക്കി സ്റ്റീമിൽ ഏറ്റവും അധികം കളിക്കുന്ന രണ്ടാമത്തെ വീഡിയോ ഗെയിമായാണ് ഇത് മാറിയിരിക്കുന്നത്. നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ കുറഞ്ഞ ചിലവിൽ ഏറ്റവും വേഗത്തിൽ ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാനും സാധിക്കും. ഇത്തരത്തിൽ മികച്ചൊരു ഗെയിം ഡെവലപ്പറാകാൻ അവസരത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് big boy school of gaming. അൻപത് ശതമാനം വരെ സ്കോളർഷിപ്പും താല്പര്യമുള്ളവർക്ക് സ്റ്റൈപ്പൻഡോട് കൂടിയ ഇന്റേൺഷിപ്പും bigboy നൽകുന്നു. കൂടാതെ ജോലി കിട്ടിയില്ലെങ്കിൽ ക്യാഷ് ബാക്കും നിങ്ങൾക്ക് ലഭിക്കും.
പ്ലേസ്മെൻ്റ് ഉണ്ട്, ഇത്ര കാലത്തെ ട്രെയിനിങ് ആണ്, ലൈക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും പറഞ്ഞു. ഞാൻ എനിക്ക് ഫസ്റ്റ് ഒരു നമുക്ക് എപ്പോഴും ഒരു ഷുവർ ഷുവറല്ലായിരുന്നു. ബട്ട് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു അഷുറൻസ് ഉണ്ട്. ലൈക്ക് നമുക്കൊരു കോഴ്സ് സ്റ്റാർട്ടിങ് എടുക്കുമ്പോൾ നമുക്കത് ചേരുമോ, ഇല്ലെങ്കിൽ ഇത്ര നാൾ കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ബട്ട് ഇവിടെ വന്ന് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡെവലപ്പറാണ്. അത് പുള്ളിക്കാരൻ ഫീൽഡിലുള്ളൊരു ഡെവലപ്പർ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അതിൻ്റെ ചെയ്യേണ്ടത്, കം ഒരു ഡെവ Game Development കമ്മ്യൂണിറ്റിയിലുള്ള ചേഞ്ചസ് അപ് ടു date ആയിട്ട് നമ്മളെ കൊണ്ടു നടക്കും. അതുപോലെ തന്നെ പുള്ളി പഠിപ്പിക്കുന്നത് നല്ല രീതിയിലാണ്. സോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല. എല്ലാവരും ഗെയിമിങ് കേൾക്കുമ്പോൾ ലൈക്ക് ചുമ്മാ കളിച്ച് സമയം കളയുക, ഇല്ലെങ്കിൽ ഒരു ഹോബിക്ക് ഫണ്ണിന് വേണ്ടി കളിക്കുന്ന അങ്ങനത്തെ ഒരു രീതിയിലാണ് എടുക്കുന്നത്. പക്ഷേ ഇതിനുള്ളൊരു ചാൻസസ് ഉണ്ടെന്ന് ആൾക്കാർ സത്യം പറഞ്ഞാൽ ഒരു ചിന്തിക്കുന്നില്ല. സോ അത് നമുക്ക് ഇവിടെ വന്നപ്പോൾ ഇച്ചിരി നല്ല ക്ലാരിറ്റിയാണ്, ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി ഉണ്ട്, ഇത്രയും വലുതാണ് എന്നുള്ളത് മനസ്സിലായി.
ബിഗ്ബോയിൽ Game Development പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.